കാമുകിയുടെ വയസ്സ് ഇരുപത്തിയേഴല്ല നാൽപ്പത്തെട്ട് വയസ്സാണെന്ന് കാമുകൻ തിരിച്ചറിഞ്ഞത് നാല് വർഷത്തെ ഡേറ്റിങ്ങിന് ശേഷം. ഇരുപത്താറുകാരനായ യുവാവാണ് എന്റെ ദുരനുഭവം റെഡിറ്റിൽ പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഏപ്രിലാണ് ജനിച്ചതെന്നും കാമുകി എപ്പോഴും തന്നോട് പറയുമായിരുന്നു. എന്നാൽ അവളുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ പാസ്പോർട്ട് കണ്ടെത്തിയെന്നും അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ജനിച്ചതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നെന്നും യുവാവ് റെഡിറ്റിൽ കുറിച്ചു. നാലു വർഷമായി എന്റെ കാമുകിയുമായി ഡേറ്റിങ്ങിലാണ്. അവൾ എപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിലാണ് ജനിച്ചതെന്ന് പറയുമായിരുന്നു. എന്നാൽ അവളുടെ ലാപ്ടോപ്പിൽ നിന്നും അവളുടെ പാസ്പോർട്ടിന്റെ ചിത്രം കിട്ടിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ജനിച്ചതെന്നും മനസ്സിലായത്. സംശയിക്കാൻ തനിക്ക് കാരണമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും യുവാവ് വ്യക്തമാക്കുന്നു. കാരണം കാമുകിയെ കാണാൻ നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയെ പോലെ ആയിരുന്നില്ല, ഇരുപത്തിയേഴ് വയസ്സുള്ള യുവതിയെ പോലെയാണ് തോന്നിയിരുന്നത്. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. ഇതെന്റെ ആദ്യ ദീർഘകാല ബന്ധമായതിനാൽ എനിക്ക് മുൻപരിചയമില്ലാത്തതിനാലും ഞാനത് അവഗണിച്ചു. അവർ എപ്പോഴും തന്റെ ശരീരത്തോടും രൂപത്തോടും അഭിനിവേശം കാണിക്കുമായിരുന്നു. അവളുടെ സുഹൃത്തുക്കളെല്ലാം ഇരുപത്തിയേഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമായിരുന്നു. പാസ്പോർട്ട് പോലുള്ള ഐഡന്റിറ്റി കാർഡുകൾ ഞാൻ കാണിക്കാൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വിഷയം മാറ്റാനും അത് ഞാൻ കാണാതിരിക്കാനും അവർ ശ്രമിച്ചിരുന്നു. എന്നെ കണ്ടുമുട്ടുന്നതിനും ഞാനുമായി പ്രണയത്തിലാകുന്നതിനും രണ്ട് മാസം മുൻപ് എടുത്ത പോസിറ്റീവായ ഒരു ഗർഭപരിശോധനാ ഫലത്തിന്റെ ചിത്രവും അവരുടെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയെന്നും യുവാവ് കുറിച്ചു. രേഖകൾ കാണിക്കാതിരിക്കാൻ യുവതി പറഞ്ഞ ഒഴിവുകഴിവുകളെക്കുറിച്ചും യുവാവ് കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രയാസമേറിയ ഒരു ഭൂതകാലമായിരുന്നു തന്റേതെന്നും മാതാപിതാക്കൾ അവളെ വളർത്താൻ താൽപ്പര്യമില്ലാത്തതിനാൽ മുത്തച്ഛനാണ് കുട്ടിക്കാലത്ത് സംരക്ഷിച്ചതെന്നും യുവതി യുവാവിനോട് പറയുന്നു. കുടുംബത്തിന്റെ ചിത്രങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ഒരെണ്ണം പോലും ഇല്ലെന്നും കുടുംബത്തോടൊപ്പം ഒരുമിച്ച് താമസിച്ചിട്ടില്ലെന്നായിരുന്നു കാമുകിയുടെ മറുപടി. ഇതിനു താഴെ നിരവധി പേരാണ് യുവാവിനെ പിന്തുണച്ച് പ്രതികരിച്ചത്. ഇത്രയും കള്ളങ്ങളുടെ പുറത്ത് കെട്ടിപ്പടുത്ത ഈ ബന്ധം അവസാനിപ്പിക്കാനാണ് മിക്കവരും ഉപദേശിക്കുന്നത്. ഇതിലും വലിയ കള്ളങ്ങൾ ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാകുമെന്നും ആ സ്ത്രീയുടെ സ്വഭാവം മോശമാണെന്നും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ചിലർ യുവാവിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പരിശോധിച്ച് കാമുകിയുടെ ചിത്രം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. യുവാവ് കള്ളം പറയുകയാണെന്ന് പറയുന്നവർ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പരിശോധിക്കണമെന്നും കാമുകിയെ കണ്ടാൽ നാൽപ്പത്തെട്ട് വയസ്സുകാരിയെ പോലെ തോന്നില്ലെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്.